ഡേ നെറികെട്ട ലോകം, കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോവുകയില്ല എങ്കിൽ പോലും അതല്ലല്ലോടെ അതിൻ്റെ ശരി. kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തക്കണികകളും കളിക്കളത്തിൽ ഇറ്റിച്ചു വീഴ്ത്തുന്ന ആ പ്രിയങ്കരനായ അഡ്രിയാൻ നിക്കോളാസ് ലൂണയെ ടീമിൽ നിന്ന് പറിച്ചെറിയാൻ വേണ്ടി കേരളത്തിൻ്റെ മാനേജ്മെൻറ്റ് ശ്രമിക്കുകയാണ്. പക്ഷേ അത് നെറുകേടാണ്. കാരണം തൻ്റെ കഴിവിന് പരമാവധി താൻ എത്രമാത്രം എഫേർട്ട് എടുക്കാമോ അത്രമാത്രം എഫേർട്ട് എടുത്ത് ടീമിന് വേണ്ടതെല്ലാം നേടിക്കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു താരത്തെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത് ശരിയാണോ? kerala ബ്ലാസ്റ്റേഴ്സിൽ താരം തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്, താരത്തിന് ആഗ്രഹമുണ്ട്, താരം തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ വിരമിക്കുകയാണെങ്കിൽ kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സിയിൽ ആ ജേഴ്സി ഊരി വെച്ചായിരിക്കും എൻ്റെ വിരമിക്കൽ ഞാൻ നടപ്പിലാക്കുന്നത്. പക്ഷേ അത് ഒന്നും കണക്കിലെടുക്കാതെ കേരളത്തിൻ്റെ മാനേജ്മെൻറ്റ് കാണിക്കുന്ന ഈ നെറുകേടിന് നമ്മൾ എന്താണ് പറയേണ്ടത്? ആ മനുഷ്യനെ പിന്നിൽ നിന്ന് കുത്തി വലിച്ച് ചവിട്ടുകൊത്തലോട്ടാണ് എറിയുന്നത്. പക്ഷേ kerala ബ്ലാസ്റ്റേഴ്സ് ഈ ടീം, ഈ ലൂണ ഈ ടീമിൽ കളി വന്ന സമയം മുതൽ ആണ് കേരളത്തിൻ്റെ kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിഞ്ഞു പോയ കൊമ്പന്മാർ ഒന്ന് ഉയർത്തെഴുന്നേറ്റത്. കാരണം കരിഞ്ഞു വാടി തളർന്നു പോയ ചിറകിനൊന്ന് ശക്തി പിടിച്ചത്. കാരണം ലൂണ എന്ന് kerala ബ്ലാസ്റ്റേഴ്സിൽ വന്നോ അന്ന് മുതലാണ്. കാരണം അഡ്രിയാൻ ലൂണ എന്ന് പറയുന്നത് ടീമിന് വേണ്ടി തൻ്റെ കഴിവും തൻ്റെ തൻ്റെ ഇടവും തൻ്റെ തൻ്റെ അറിവും എല്ലാം വെച്ച് കളിക്കുന്നൊരു താരമായതുകൊണ്ടാണ്. നഷ്ടപ്പെട്ട് ആരെങ്കിലും ഒരു ടീം തോപ്പിച്ച് എന്താണെന്ന് ചോദിച്ചാൽ ഏതാടാന്ന് ചോദിക്കുവാൻ ഒരു കപ്പാസിറ്റി കേരളത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അത് അഡ്രിയാൻ ലൂണയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം അഡ്രിയാൻ ലൂണ കാരണം തന്നെയാണ് അയാൾ, ആ മനുഷ്യൻ ഈ ടീമിന് വേണ്ടി കാണിക്കുന്നത് വേസ്റ്റായിപ്പോയോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഈ ടീമിനോട് എത്ര നന്ദി കാണിച്ചെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. ടീമല്ല, ടീം മാനേജ്മെൻറ്റിനോട്. മാനേജ്മെൻറ്റ് ഓരോ താരങ്ങളെ ഇങ്ങനെ വിറ്റ് വിറ്റ് പണത്തിന് വേണ്ടി ലൂണയെ കളഞ്ഞിട്ട് ഇവർക്ക് എന്ത് നേടാൻ കഴിയും? ഞാനൊരു ഉദാഹരണം പറയാം. ഇവാൻ വുക്കോമനോവിച്ച് എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ആശാൻ. ആ മനുഷ്യൻ വന്നേ പിന്നാണ് കേരളത്തിന് വല്ലതും ആവാൻ കഴിഞ്ഞത് കഴിഞ്ഞത് എന്ന് നിസ്സംശയം, ഒരു സംശയവും കൂടാതെ ഏത് ആരാധകർക്കും, ഏത് കേരളത്തിൻ്റെ ആരാധകർ അല്ലാത്തവർക്കും പറയാൻ സാധിക്കും. കാരണം ആ മനുഷ്യൻ വന്നേ പിന്നെയാണ് ആരെങ്കിലും എന്താടാന്ന് ചോദിച്ചാൽ എടാ ഏതവനാടാ ആരടാന്ന് ചോദിപ്പാനൊരു തൻ്റേടം വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ രണ്ട് പേര് കാരണമാണ്. kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇതുപോലെ ഇതുപോലെ ഒരു ആത്മാർത്ഥത വെച്ച് ആത്മാർത്ഥത വെച്ച് പുലർത്തുന്ന ഒരൊറ്റ പ്ലേയേഴ്സും അല്ലെങ്കിൽ ഒറ്റ കോച്ചോ ഇതുവരെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ഒരു സംഭവമാണത്. അതുകൊണ്ട് ഈ ടീമിനെ കപ്പടിക്കാൻ ആവശ്യമില്ല, കാരണം പണം മതി. പക്ഷേ ലൂണ കളിക്കുന്നത് കപ്പടിക്കാനാണ്. അതിൽ നല്ലത് കപ്പടിക്കുന്ന ഏതൊരു ടീമിൻ്റെ കൂടെ പോയി ലൂണ രക്ഷപ്പെടുന്നതാണ് നല്ലത്. കാരണം ലൂണയ്ക്ക് വേണ്ടി നിരവധി ഓഫേഴ്സുണ്ട്. എ ടി കെ മോഹൻ ബഗാൻ ആദ്യമൊന്ന് ശ്രമിച്ചായിരുന്നു. അവർക്കിപ്പം ലൂണയെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അവർ പുതിയ മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യാൻ പോകും. അതുകൊണ്ട് പക്ഷേങ്കിൽ ഗോവ, മുംബൈ ഈ രണ്ട് ടീമുകളാണ് ഇപ്പോൾ രംഗത്ത് നേരത്തെ വന്നതാണ് അവർ. അവർ കഴിഞ്ഞ സീസണിലെ ലൂണയെ പൊക്കാൻ വേണ്ടി ഗോവ രംഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ മുംബൈയും ഗോവയുമാണ് ഇപ്പോൾ നിൽക്കുന്നത് ആ ഒരു ഇതിൽ. എന്തുമായിക്കോട്ടെ, ലൂണ ഏതെങ്കിലും കപ്പടിക്കുന്ന ടീമിൽ പോയിട്ട് ഒരു അല്ലെങ്കിൽ kerala ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ തന്നെ കേരളത്തെ മുട്ടുകുത്തിച്ചോ, കേരളം ഈ കാണിക്കുന്ന നെറുകേടിന് അതൊക്കെ ലൂണയും കൊണ്ട് കൊടുക്കാൻ പറ്റും. അത് ലൂണ ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.